സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അവർ മലയാളത്തിന്റെ യുവതാരം ദുൽഖർ സൽമാനെയും വെറുതെ വിട്ടില്ല. ദുൽഖറിന്റെ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മലയാള ചിത്രം CIA ആണ് വ്യാജന്മാർ അവസാനം പിടികൂടിയിരിക്കുന്നത്. റിലീസ് ചെയ്ത ദിവസങ്ങൾക്കകം തന്നെ ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് ഇന്റർനെറ്റിലെത്തി. പ്രമുഖ ടോറന്റ് സൈറ്റിലാണ് ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ തന്നെ ചിത്രം സൈറ്റിൽ അപ്ലോഡ് ചെയ്തതായാണ് വിവരങ്ങൾ. ചിത്രം ഇന്റർനെറ്റിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നാണ് സൈബർ ഡോം അറിയിച്ചത്. അണിയറ പ്രവർത്തകരും ഇന്റർനെറ്റിൽ നിന്നും നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്ലോഡ് ഡൗൺലോഡ് വിവരങ്ങൾ കണ്ടെത്താൻ സാധിച്ചാൽ നിയമ നടപടിക്കൊരുങ്ങുമെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അമൽ നീരദ് സംവിധാനം ചെയ്ത CIA തിയേറ്ററിൽ മികച്ച പ്രേക്ഷക പ്രതികരണത്തോടെയാണ് മുന്നേറുന്നത്. അമൽ നീരദും ദുൽഖറും ആദ്യമായി ഒന്നിച്ച ചിത്രമാണിത്. നേരത്തെ ബാഹുബലിയും the great ഫാദറും വ്യാജ പതിപ്പ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ബാഹുബലിയുടെ HD print വ്യാപകമായി പ്രചരിക്കപ്പെട്ടത് പിന്നീട് സൈബർ ഡോം ഇടപെട്ട് തടയുകയായിരുന്നു. എന്നാൽ വ്യാജൻ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ടെന്നാണ് വിവരം. പിടിക്കപ്പെടുന്നവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകാത്തതും ആന്റിപൈറസി സെല്ലിന്റെ അനാസ്ഥയും പുതിയ ചിത്രങ്ങളുടെ വ്യാജൻ ഇറക്കാൻ സഹായകമാകുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.